ജന്മദിനം ആഘോഷിക്കുന്ന നടി മഞ്ജു വാര്യർക്ക് ആശംസകൾ നേരുകയാണ് സിനിമാ ലോകം. നടിയുടെ ആഘോഷം കളറാക്കി സ്റ്റൈൽ മന്നൻ രജനീകാന്തിനൊപ്പം ചുവടുവെച്ചുള്ള മഞ്ജു വാര്യരുടെ വേട്ടയ്യനിലെ ഒരു ഗാനം ഇന്നലെ പുറത്തിറങ്ങിയിരുന്നു. രജനീകാന്തിനെ കേന്ദ്ര കഥാപാത്രമായി tj. Gnanavel സംവിധാനം ചെയ്യുന്ന ചിത്രമാണ്. മഞ്ജു വാര്യറിന്റെ തകർപ്പൻ പ്രകടനവുമായി മനസ്സിലായോ എന്ന് തുടങ്ങുന്ന ഗാനത്തിന്റെ ലിറിക് വീഡിയോയാണ് ഇന്നലെ യൂട്യൂബിലെത്തിയത്. റിലീസ് ചെയ്ത് ആദ്യ 2 മണിക്കൂറിനുള്ളിൽ തന്നെ 10 ലക്ഷത്തിലധികം വ്യൂസാണ് ഗാനം സ്വന്തമാക്കിയത്. 15 മണിക്കൂറിനുള്ളിൽ 36 ലക്ഷത്തിലധികം പേർ കണ്ട ഗാനം ഇപ്പോൾ 50 ലക്ഷം കടന്നുകഴിഞ്ഞു. യൂട്യൂബ് ട്രെൻഡിങ്ങിൽ തുടരുന്ന ഗാനത്തിന്റെ പ്രധാന ആകർഷണം രജനീകാന്തിന്റെയും മഞ്ജുവിന്റെയും നൃത്തമാണ്. കറുപ്പണിഞ്ഞ രജനിയും ചുവന്ന സാരിയിൽ കൂളിംഗ് ഗ്ലാസ് ധരിച്ച് കൂൾ ലുക്കിലാണ് മഞ്ജു വാര്യർ. പതിവിൽ നിന്ന് വ്യത്യസ്തമായ ലൗഡ് പെർഫോമൻസാണ് മഞ്ജുവിന്റേത്. തമിഴ് സിനിമകളിൽ മലയാളം വരികൾ കോർത്തിണക്കുന്നത് ഇതാദ്യമല്ലെങ്കിലും മനസ്സിലായോ എന്ന വാക്ക് പെട്ടെന്ന് ശ്രദ്ധ നേടുന്ന ഒന്നാണ്. രജനീകാന്തിന്റെ ജയിലറിലെ വില്ലനായ നടൻ വിനായകൻ പറയുന്ന ശ്രദ്ധേയമായ ഡയലോഗിൽ നിന്നാണ് പാട്ടിന്റെ ടൈറ്റിൽ പിറവി. അനിരുദ്ധ് രവിചന്ദറിന്റെ സംഗീതത്തിലൊരുങ്ങിയ ഗാനം ആലപിച്ചിരിക്കുന്നത് മലേഷ്യ വാസുദേവൻ, യുഗേന്ദ്രൻ വാസുദേവൻ, ദീപ്തി സുരേഷ് എന്നിവർ ചേർന്നാണ്. അനിരുദ്ധും ആലാപനത്തിൽ പങ്കുചേർന്നിട്ടുണ്ട്. സൂപ്പർ സുബുവും വിഷ്ണു എടവനും ചേർന്നാണ് വരികൾ ഒരുക്കിയത്. ചിത്രത്തിലെ ഈ ഗാനം AI സഹായത്തോടെ നിർമ്മിച്ചതാണ്. 27 വർഷങ്ങൾക്ക് ശേഷം അന്തരിച്ച ഗായകൻ മലേഷ്യ വാസുദേവന്റെ ശബ്ദമാണ് പാട്ടിൽ AI സഹായത്തോടെ ഉപയോഗിച്ചിരിക്കുന്നത്. ജയിലറിന് ശേഷം അനിരുദ്ധും രജനീകാന്തും ഒന്നിക്കുന്ന ചിത്രമാണ് വേട്ടയ്യൻ. ജയ് ഭീം എന്ന ചിത്രത്തിന്റെ വിജയത്തിന് ശേഷം സംവിധായകൻ ജ്ഞാനവേൽ ഒരുക്കുന്ന ചിത്രത്തിൽ വമ്പൻ താരനിരയാണെത്തുന്നത്. ഒരു റിട്ടയർഡ് പോലീസ് ഓഫീസറിന്റെ വേഷത്തിലാണ് ചിത്രത്തിൽ rajinikanth എത്തുന്നത്. 32 വർഷങ്ങൾക്ക് ശേഷം അമിതാഭ് ബച്ചനും രജനീകാന്തും ഒരുമിക്കുന്നു എന്ന പ്രത്യേകത കൂടി ഈ ചിത്രത്തിനുണ്ട്. 1991 ഹം എന്ന ചിത്രത്തിലാണ് ഇരുവരും അവസാനമായി ഒരുമിച്ച് അഭിനയിച്ചത്. ഫഹദ് ഫാസിൽ, റാണ ദഗുപതി, ഋതിക സിംഗ്, ദുഷാര വിജയൻ എന്നിവരും ചിത്രത്തിന്റെ ഭാഗമാകും. തലൈവർ രജനീകാന്തിന്റെ 170-ാം ചിത്രമാണ് ലൈക്ക പ്രൊഡക്ഷൻസ് നിർമ്മിക്കുന്ന Vettaiyan. Cinematography SR Kathir, editor Philomin രാജുമാണ്.